India Pakistan യുദ്ധത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു? അതിൽ റഫേൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടുന്നുണ്ടോ? കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നൊരു ചർച്ചയാണല്ലോ ഇത്. ഈ കാര്യത്തിൽ കുറെ കൂടെ വ്യക്തത ഇപ്പോൾ കൈവരുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ പല ക്ലെയിംസും പച്ചക്കള്ളമാണെന്ന് തെളിയുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യക്കകത്ത് തന്നെ പലരും 5ഉം 6ഉം 7ഉം യുദ്ധവിമാനങ്ങളൊക്കെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതും യാതൊരു തെളിവുകളുമില്ലാത്ത കെട്ടുകഥ മാത്രമായി മാറുകയാണ്. എന്താണ് ഓപ്പറേഷൻ സിന്ദൂറിനിടെ സംഭവിച്ചത്? ആ രാത്രിയിൽ എന്താണ് ഉണ്ടായത്? pakistan ആദ്യം പറഞ്ഞു 3 വിമാനങ്ങൾ വെടിവെച്ചിട്ടു, പിന്നീട് അത് 6ആയി, പിന്നീട് ചില മാധ്യമങ്ങൾ 7ആയി 8ആയി, ഇങ്ങനെ തള്ളിമറിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യം നമുക്ക് റഫേൽ യുദ്ധവിമാനത്തിന്റെ കാര്യത്തിൽ വരാം. ഇന്ത്യ ഒഫീഷ്യലായിട്ട് എവിടെയും പാകിസ്ഥാനുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ റഫേൽ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ റഫേൽ യുദ്ധവിമാനം ഇന്ത്യക്ക് ഒരെണ്ണം നഷ്ടപ്പെട്ടു എന്നും ആ യുദ്ധവിമാനം നഷ്ടപ്പെട്ടത് പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിലായിരുന്നില്ല എന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഫ്രാൻസും അതോടൊപ്പം തന്നെ ഈ ഒരു വിമാനം നിർമ്മിക്കുന്ന കമ്പനിയായിട്ടുള്ള ദസോ ഏവിയേഷനും. അപ്പോൾ ഈ ഒരു കമ്പനി പറയുന്നതനുസരിച്ച്, അവരുടെ ചെയർമാനും CEOയുമായിട്ടുള്ള എറിക് ട്രാപ്പിയർ പറയുന്നതനുസരിച്ച് പാകിസ്ഥാനുമായിട്ടൊരു ഏറ്റുമുട്ടൽ നടന്നപ്പോഴല്ല റഫേൽ യുദ്ധവിമാനത്തിന് തകരാറ് സംഭവിച്ചത്. മറിച്ച് അത് പറന്നുയർന്ന സമയത്ത് അതിനുണ്ടായ സാങ്കേതിക പ്രശ്നം, അത് കാരണം ഒരു റഫേൽ യുദ്ധവിമാനം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു എന്നാണ് france ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതും അതിന്റെ കമ്പനി തന്നെ വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം റഫേൽ ജെറ്റുകൾ ധാരാളം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപകമായ പ്രചാരണം നടത്തിയിരുന്നു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നാറ്റോ രാജ്യം കൂടിയായിട്ടുള്ള അമേരിക്കയും അമേരിക്കൻ മാധ്യമങ്ങളും പോലും ഈ ഫ്രാൻസിനെതിരായിട്ടുള്ള പ്രചാരണത്തിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്. ചൈനയും പാകിസ്ഥാനും പിന്നെ പറയുകയും വേണ്ട, ആഘോഷിക്കുകയായിരുന്നു. ചൈന അവരുടെ J-10 യുദ്ധവിമാനങ്ങളുടെ സെയിൽസ് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ റഫേൽ യുദ്ധവിമാനങ്ങളെ തകർത്തത് J-10 യുദ്ധവിമാനത്തിൽ ഘടിപ്പിച്ചിരുന്ന PL-15E എന്ന് പറയുന്ന മിസൈൽ ഉപയോഗിച്ചിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായ പ്രചാരണം ചൈനയും നടത്തി. ഒടുവിൽ ഇപ്പോൾ ഫ്രാൻസിന് പ്രതികരിക്കേണ്ടി വന്നിരിക്കുകയാണ്. അതായത് ഇവിടെ ഇന്ത്യ അല്ല പ്രതികരിച്ചിരിക്കുന്നത്, france ആണ്. france പറയുന്നത് അവരുടെ ഒരു വിമാനവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ നഷ്ടപ്പെട്ടിട്ടില്ല. മറിച്ച് ഒരു റഫേൽ വിമാനം അത് ഇന്ത്യയിൽ നിന്ന് പറന്ന് ഉയരത്തിലേക്ക് പോകുന്നതിനിടെ ഉണ്ടായ സാങ്കേതിക തകരാറ് കാരണമാണ് ഒരു റഫേൽ വിമാനത്തിന് പരിക്ക് പറ്റിയത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് ശരിയാവാനാണ് സാധ്യത. കാരണം 2 ദിവസം മുമ്പ് നമ്മുടെ ഡിഫൻസ് സെക്രട്ടറിയും വ്യക്തമാക്കിയിട്ടുണ്ട് റാഫേൽ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. സോ ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ ഉണ്ടായ ഒരു സാങ്കേതിക തകരാറിൽ ഉണ്ടായ നഷ്ടമാണത്, സ്വാഭാവികമാണ്. ഇത് യന്ത്രങ്ങളാണല്ലോ. ഇവിടെ പലരും ഈ വിമാനം എന്ന് പറയുന്നത് അത് നഷ്ടമാവുന്നതോടെ എല്ലാം അങ്ങ് കഴിഞ്ഞു എന്നാണ്. ഇത് ജസ്റ്റ് ഒരു യന്ത്രമാണ്. നമ്മളിപ്പോൾ ഒരു ഡ്രോൺ ഉപയോഗിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ടാങ്ക് ഉപയോഗിക്കുന്നത് പോലെ ഒരു യന്ത്രമാണ്, ഒരു കവചിത വാഹനം പോലെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആകാശ യന്ത്രം മാത്രമാണ്. യുദ്ധങ്ങളിൽ സാങ്കേതിക തകരാറ് കൊണ്ട് അത് ചിലപ്പോൾ വീഴാം, അല്ലെങ്കിൽ പൈലറ്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ തീരുമാനം കൊണ്ടോ പൈലറ്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള അശ്രദ്ധ കൊണ്ടോ വിമാനങ്ങൾ വീഴാം. അല്ലെങ്കിൽ ശത്രുവിന്റെ കൂട്ടത്തോടെയുള്ള ആക്രമണങ്ങൾ കൊണ്ടോ എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ മികവ് കൊണ്ടോ വിമാനങ്ങൾ വീഴാം. ഇതൊക്കെ സ്വാഭാവികമാണ്. ഇവിടെ യമനിൽ കടന്ന് ഹൂതികളുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ പോലും അമേരിക്കയുടെ വിമാനങ്ങൾ വീഴുന്നു, പിന്നാണോ? അപ്പൊ ഇതൊക്കെ സംഭവിക്കാം. പക്ഷേ വ്യാജമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കേണ്ടതില്ലല്ലോ. ഇപ്പൊ ഇന്ത്യക്ക് ചിലപ്പോൾ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കാം. സാധ്യത എവിടെയും നമ്മുടെ ഗവൺമെന്റ് വൃത്തങ്ങളോ മിലിറ്ററിയോ ഒന്നും അത് തള്ളിക്കളഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ വിമാനങ്ങളൊക്കെ വീണിരിക്കാം. ചിലപ്പോൾ ഒരു Su-30 MKI വീണിരിക്കാം, അല്ലെങ്കിൽ ഒരു 2000 മിറാഷ് വിമാനം വീണിരിക്കാം. ഇതൊക്കെ സംഭവിക്കാം. റഫേൽ വിമാനം വീണത് സ്വാഭാവികമായിട്ടും ഈ സാങ്കേതിക പ്രശ്നം കൊണ്ടാണെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഇനി വേറൊരു കാര്യം, നമ്മുടെ ഈ വിമാനങ്ങൾ 5ഉം 6ഉം ഒക്കെ അങ്ങ് വീണെങ്കിൽ എവിടെ വീണു എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരുപാട് വിമാനങ്ങൾ വീണുവെങ്കിൽ എങ്ങനെയാണ് അതിനെ മൂടി വയ്ക്കാൻ കഴിയുക? ഇപ്പൊ ഇന്ത്യക്കകത്ത് വീണാൽ എങ്ങനെയാണ് അത് മൂടി വയ്ക്കുക? ആൾതാമസമുള്ള സ്ഥലങ്ങളിൽ വീഴുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് പുറത്തു വരും. ഒരു വിമാനം എവിടെയോ വീണിട്ടുണ്ടെന്നും ആ പ്രദേശം മുഴുവൻ മിലിറ്ററിയുടെ കൺട്രോളിലാണെന്നുമൊക്കെ യുദ്ധം നടന്ന സമയത്ത് ഒരു വാർത്ത വന്നിരുന്നു. ചിലപ്പോൾ റഫേൽ വിമാനം ഈ പറഞ്ഞ പോലെ പറന്നുയരുന്നതിനിടയിൽ വീണിട്ടുണ്ടെങ്കിൽ, സാങ്കേതിക തകരാറ് കാരണം വീണിട്ടുണ്ടെങ്കിൽ അതായിരിക്കാം. പക്ഷേ ഇന്ത്യയുടെ പൈലറ്റുമാരാരും തന്നെ മരണപ്പെട്ടിട്ടില്ല, എല്ലാവരും സേഫാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ഏതെങ്കിലും ഒരു ആക്രമണം കൊണ്ടല്ല അത് സംഭവിച്ചത്. അപ്പൊ ബാക്കി ഇനി വിമാനങ്ങൾ വീണിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന നേരത്തെ പറഞ്ഞു മിറാഷോ Su-30 ഒക്കെ വീഴാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അത് എവിടെ വീണു? ഇതങ്ങ് മാഞ്ഞു പോവില്ലല്ലോ. ഇത് ഇന്ത്യയിലാണ് വീഴുന്നതെങ്കിൽ മാധ്യമങ്ങൾ അറിയില്ലേ, നാട്ടുകാരറിയില്ലേ? ഒരു ദൃശ്യമെങ്കിലും പുറത്തു വരാതിരിക്കുമോ? സ്വാഭാവികമായിട്ടും ഒരു വിമാനം ആദ്യം വീണാൽ അവിടെ ആദ്യം എത്തുന്ന നാട്ടുകാരായിരിക്കും. അവരെന്തായാലും 2-3 ഫോട്ടോ ഒക്കെ പിടിച്ചിട്ടേ അതിനിടയിൽ മറ്റുള്ളവരവിടെ എത്തുള്ളൂ. അപ്പൊ ഇത് മൂടി വയ്ക്കാനൊന്നും പറ്റില്ല ഒരുപാട് കാലം. അപ്പൊ ഇത് എവിടെ പോയി? ഇത് മാഞ്ഞു പോയോ ആകാശത്ത് വെച്ച്? ഇനി പാകിസ്ഥാന്റെ മണ്ണിലാണിത് വീണമെങ്കിൽ ഇതിനോടകം തന്നെ അവരിതിന്റെ തെളിവും കൊണ്ട് വന്നേനെ. അപ്പോൾ പാകിസ്ഥാന്റെ മണ്ണിൽ വീണിട്ടുമില്ല. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കുപ്രചരണം നടത്തുക, വ്യാജ പ്രചരണം നടത്തുക എന്നുള്ളതാണ്. ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിലും ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് കുറെ ആളുകൾ അപ്പോൾ അത് വിശ്വസിക്കുമല്ലോ. അങ്ങനെ കുറെ ആളുകളെ വിശ്വസിപ്പിക്കുക എന്നുള്ളൊരു നീക്കമാണ് ചൈനയും പാകിസ്ഥാനും നടത്തുന്നത് എന്നാണ് വ്യക്തമാവുന്നത്. പിന്നെ എങ്ങനെയാണ് pakistan ഇങ്ങനത്തെ ഒരു ക്ലെയിം ഉന്നയിക്കുന്നതെന്ന് ചോദിച്ചാൽ, പാകിസ്ഥാനെ india കബളിപ്പിച്ചിട്ടുണ്ട് പല രീതിയിൽ. ഒന്ന്, ഫേക്ക് ആയിട്ടുള്ള ഡ്രോണുകൾ, ഈ യുദ്ധവിമാനം എന്ന രൂപത്തിൽ ഫേക്ക് ആയിട്ടുള്ള ഡ്രോണുകളൊക്കെ പറത്തിയിട്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ് ഗാർഡ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഈ എക്സ് ഗാർഡ് എന്ന് പറയുന്ന സിസ്റ്റം ഇത് കബളിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ റഫേൽ യുദ്ധവിമാനങ്ങളുടെ കൂട്ടത്തിൽ ഇത് കൂടി ഉപയോഗിച്ചിരുന്നു. എന്താണ് ഈ എക്സ് ഗാർഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെ നിർമ്മാതാക്കൾ തന്നെ പറയുന്നതനുസരിച്ച് വളരെ ഭാരം കുറഞ്ഞതും പുനരുപയോഗിക്കാവുന്നതും തിരിച്ച് പിൻവലിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു ആയുധമാണ് ഇത്. ഇപ്പോൾ റാഫേൽ യുദ്ധവിമാനത്തിന് 2 സെക്കൻഡിനുള്ളിൽ തന്നെ ഇതിനെ വിന്യസിക്കാനായിട്ട് കഴിയും. അത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ഉള്ള ഒരു സാധനമാണ്. 2 സെക്കൻഡിനുള്ളിൽ തന്നെ ഇതിനെ വിന്യസിക്കുവാനും ഇതൊരു 100 മീറ്റർ ഒരു ഫൈബർ ഒപ്റ്റിക്കൽ കേബിളിലായിരിക്കും ഇത് നിൽക്കുന്നത്. അപ്പൊ ഇത് വിന്യസിച്ച് കഴിഞ്ഞാൽ 360 ഡിഗ്രി ജാമിംഗ് സിഗ്നൽ സൃഷ്ടിക്കാനായിട്ട് ഇതിന് കഴിയും. ഇതിലൂടെ ശത്രു രാജ്യത്തിന്റെ ജാമിംഗ് ശ്രമങ്ങളെ വിഫലമാക്കിക്കൊണ്ട് ആ സ്വാധീനമില്ലാതെ കൃത്യമായ തത്സമയ അപ്ഡേറ്റുകൾ പൈലറ്റിന് പ്രാപ്തമാക്കാനായിട്ട് അല്ലെങ്കിൽ ലഭ്യമാക്കാനായിട്ട് ഇതിന് സഹായിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം, ഇത് റഡാർ സിഗ്നേച്ചറുകളും അതോടൊപ്പം ഒരു യഥാർത്ഥ റഫേലിന്റെ ഡോപ്ലർ എഫക്റ്റും ഇത് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഇത് 100 മീറ്റർ ഇങ്ങനെ ഇമാജിൻ ചെയ്യുക, ഒരു കയറിൽ കെട്ടി എങ്ങനെ പുറകിലായിരിക്കും ഈ സാധനം നിൽക്കുന്നത്. ഇത് വിന്യസിക്കുക എന്ന് പറഞ്ഞാൽ 2 സെക്കൻഡിനുള്ളിൽ 100 മീറ്റർ പുറകിലേക്ക് ഇത് പോകുന്നു. ആ ഒരു കയറിൽ ഇത് ഒരു കേബിളിൽ ഇത് കെട്ടി നിൽക്കുന്നു. ഇത് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു റഫേലിനെ പോലെ തോന്നിപ്പിക്കും ശത്രു രാജ്യങ്ങൾക്ക്. ഇത് യഥാർത്ഥത്തിൽ റഫേൽ അല്ല, പക്ഷെ ഇതൊരു റഫേൽ യുദ്ധവിമാനം എന്ന് തോന്നിപ്പിക്കും. അത്തരത്തിലുള്ള ഒരു ഡോപ്ലർ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അതിന് സാധിക്കും. ഇതിലൂടെ ശത്രു രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആശയക്കുഴപ്പത്തിലാവുകയും മനുഷ്യന്റെ കണ്ണിന് ഇത് ഇൻവിസിബിൾ ആണെങ്കിലും ഇത് മറ്റ് എനിമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് ഒരു റഫേൽ യുദ്ധവിമാനം പോലെ തോന്നുകയും ചെയ്യും. ഇത്തരത്തിൽ അവരെ ആശയക്കുഴപ്പത്തിലാക്കും. അങ്ങനെ യഥാർത്ഥ റഫേൽ വിമാനത്തിനെ ആക്രമിക്കുന്നതിന് പകരം ഇവര് ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു എഫക്റ്റിലൂടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന വിമാനത്തെ ആക്രമിക്കാനായിരിക്കും ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കുറെ റഫേൽ വിമാനങ്ങളെയൊക്കെ വെടിവെച്ചിട്ടു, ഇത്രയേ ഉള്ളൂ റഫേൽ യുദ്ധവിമാനം എന്നൊക്കെ തോന്നിയിട്ട് പാകിസ്ഥാൻകാർ 6 എണ്ണത്തിനെ വെടിവെച്ചു, 7 എണ്ണത്തിനെ വെടിവെച്ചു എന്നൊക്കെ പറഞ്ഞ് അവകാശവാദവുമായിട്ട് വരുന്നത്. പിന്നെ ഫേക്ക് ആയിട്ടുള്ള അവരുടെ ഒരു അജണ്ടയും കൂടെ അതിന്റെ പുറകിലുണ്ട്. പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ ഇന്ത്യ എന്തെല്ലാം യുദ്ധതന്ത്രങ്ങൾ പ്രയോഗിച്ചു എന്നുള്ളതാണ് എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. എന്തായാലും pakistan അമ്പെ പരാജയപ്പെട്ടതങ്ങ് വെറുതെയല്ല, ഇന്ത്യയുടെ കൃത്യമായ പ്ലാനിങ്ങും കൃത്യമായ സ്ട്രാറ്റജീസ് യൂസ് ചെയ്തുകൊണ്ടുള്ള ഇന്ത്യയുടെ ആക്രമണങ്ങളുമാണ് പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയത്. ഇതിൽ നമുക്ക് റഫേൽ നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഒഫീഷ്യലി പറയാത്തതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറയുന്നത്. ഇനി മറ്റ് എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഇനി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുള്ള കാര്യമല്ല. യുദ്ധങ്ങളാവുമ്പോൾ യുദ്ധവിമാനങ്ങളൊക്കെ നഷ്ടപ്പെടും, അല്ലാതെ ടാങ്കും ഡ്രോണും മാത്രമൊന്നുമല്ലല്ലോ. യുദ്ധങ്ങൾ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നിരായുധരായിട്ടുള്ള ആൾക്കാരല്ലല്ലോ പോയി ആക്രമിക്കുന്നത്. തോക്കും മിസൈലും എയർ ഡിഫൻസ് സിസ്റ്റവും ഒക്കെ ഉള്ള ഒരു രാജ്യത്തെയാണ് നമ്മൾ ആക്രമിക്കുന്നത്. അപ്പോൾ തിരിച്ചും ഇങ്ങോട്ടും ആക്രമണങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.